ആണ്ടവനെ അറുമുഖനെ അറിവായ് ഇവരിൽ നിന്ന് വരിക തകതൈതൈ.
ആണ്ടവനെ അറുമുഖനെ അറിവായ് ഇവരിൽ നിന്ന് വരിക തകതൈതൈ.
വേൽ മുരുക മുരുക മയിലാടിയ പളനിയിലൊളി വിതറുന്നോരഴക ആണ്ടികളിൽ അഭയം നീ തരിക ദേവസേനാധിപതിയിനി തെളിക ആശ്രിതർക്കു വരമൊന്നിനി തരിക കനക കദംബരനെ നീ തെളിക. ആണ്ടവനെ അറുമുഖനെ അറിവായ് ഇവരിൽ നിന്ന് വരിക തകതൈതൈ
ആണ്ടവനെ അറുമുഖനെ അറിവായ് ഇവരിൽ നിന്ന് വരിക തകതൈ.
തകതൈതൈ. ആനന്ദം നിൻമുഖം ദേവാ ദേവാ തകതൈതൈ.
ആനന്ദം നിൻമുഖം ദേവാ ദേവാ തകതൈതൈ.
ജാനകി ലങ്കയിലുണ്ടതറിഞ്ഞ് വാനരരൊത്തവർ തലകൾ ചൊറിഞ്ഞ് ഈ കടലൊന്നു കടക്ക് മുറിഞ്ഞ് നൂറ് യോജനയതുണ്ടതറിഞ്ഞ് ചാടിക്കടക്കണമെന്ന് തുനിഞ്ഞ് ഒത്തവരാരൻ അവരു തിരഞ്ഞ് ഹനുമാൻ ഈ പണി ചെയ്തു തിരിച്ചു മടങ്ങി വരുമറിഞ്ഞ് തകതൈതൈ
ഹനുമാനീ പണി ചെയ്തു തിരിച്ചു മടങ്ങി വരുമറിഞ്ഞ്
തകതൈതൈ. ജാംബവാൻ ചിന്തിച്ചാത് പറഞ്ഞ് തകതൈതൈ.
ജാംബവാൻ ചിന്തിച്ച പറഞ്ഞ്
തകതൈതൈ ശക്തി തിരിച്ചവനെന്നതറിഞ്ഞ് കേസരി നന്ദനനൊന്നതുണർന്ന് ഒരു മല പോലെ വനന്നു വളർന്ന് മഹേന്ദ്രഗിരിയുടെ മുകളിൽ നിന്ന് കുതിച്ചുയർന്നൊരു ലക്ഷ്യമതിന്ന് ബലിഷ്ഠവാനരൻ ഒന്നതുയർന്ന് അടയാള വാക്യങ്ങളെ ഉള്ളിലുണർത്തിക്കൊണ്ടതെന്ന് തകതൈതൈ.
അടയാള വാക്യങ്ങളെ ഉള്ളിലുണർത്തിക്കൊണ്ടതെന്ന്.
തകതൈതൈ ലങ്കയിലെത്തണം വേഗമിന്ന് തകതൈതൈ.
ലങ്കയിലെത്തേണം വേഗമിന്ന് തകതൈ.
തകതൈതൈ കടലിൻ നടുവിൽ സുരസ തടഞ്ഞ് ഈ വഴി നിന്നെ വിടില്ല പറഞ്ഞ് അവളുടെ വായ്ക്കഥ നേറിയതങ്ങിൻ കർണപടം പൊട്ടിച്ചു കടന്ന് ഹനുമാനവളെ തൊഴുതു പറഞ്ഞ് മാതാവിൻ സ്ഥാനത്തെ അറിഞ്ഞ് ഇവനനുഗ്രഹമനുദിനമിനി ഏകണമെന്നവൻ പറഞ്ഞ് തകതൈതൈ.
ഇവനനുഗ്രഹമനുദിനമിനിയേകണമെന്നവൻ പറഞ്ഞ്
തകതൈതൈ സുരസയും വഴിമാറി കള്ളാമൊഴിഞ്ഞ് തകതൈതൈ.
സുരസയും വഴിമാറി കളമൊഴിഞ്ഞ് തകതൈതേ.
വീണ്ടും അവനത് യാത്ര തുടർന്ന് ഒരു നിഴൽ ഭൂതമതന്നതുയർന്ന് നിഴലു പിടിച്ചു വലിച്ചൊരു ഭൂതമതങ്ങിൻ കടലിൻ അടിയിൽ നിന്ന് അതിനെ തൊഴിച്ചവനന്നത് കൊന്ന് ലങ്കയിൽ തെക്കേ നടയിൽ ചെന്ന് വശ്യമനോഹര ലങ്കയെ കണ്ടവനന്നതമ്പരന്ന് തകതൈതൈ.
വശ്യമനോഹര ലങ്കയെ കണ്ടവനന്നതം പരന്ന്
തകതൈതൈ ദുഷ്ടർ വാസിക്കുന്നു ഇവിടെ ഇന്ന് തകതൈതൈ.
ദുഷ്ടർ വാസിക്കുന്നു ഇവിടെ ഇന്ന്
തകതൈതൈ.
തകതൈതൈ കോട്ടവാതിലിൻ മുന്നിൽ ചെന്ന് ഒറ്റ ചവിട്ടിനതന്ന് തുറന്ന് മുറ്റിയ ഭീകര രൂപമതങ്ങനെ വാനരനോട് അടുത്തത് ചെന്ന് ലങ്ക കാക്കുന്ന ലക്ഷ്മിയതന്ന് അങ്കയാം അവൾ ഭീകരിയെന്ന് മർക്കട ദുർക്കടമാണടയെന്നെ എതിർത്ത് നോക്കതന്ന് തകതൈതൈ.
മർക്കട ദുർഘടമാണട എന്നെ എതിർത്ത് നോക്കതന്ന്
തകതൈതൈ മുഷ്ടി ചൂരുട്ടുന്നു ഹനുമാനന്ന് തകതൈതൈ.
മുഷ്ടി ചൂരുട്ടുന്നു ഹനുമാനന്ന് തകതൈതൈ.
അയരണം പൊത്തി അടിച്ചു പിടിച്ച് അവളാ ഭൂമിയിൽ വീണതലച്ച് ശാപവിമോചനമുണ്ടായ അവളൊരു വിജയലക്ഷ്മിയാണെന്നതുരച്ച് ഹനുമാൻ കഥ പറയുന്നു കുറച്ച് ദേവിയെ കാണണമെന്നതുരച്ച് ഇറങ്ങിയതാണിവനതു കഴിയാതെ പോകുമോ തിരിച്ച് തകതൈതൈ.
ഇറങ്ങിയതാണവനതു കഴിയാതെ പോകുമോ തിരിച്ച്
തകതൈതൈ ജാനകിയെവിടുണ്ട് അന്വേഷിച്ച് തകതൈതൈ.
ജാനകിയവിടുണ്ട് അന്വേഷിച്ച് തകതൈതൈ.
ശോകവനത്തിലിരിപ്പവളുണ്ട് കാവലിനനവധിയ സുരരതുണ്ട്. അന്നു കടന്നിനി ചെന്നിനി നോക്കുക നിന്നിനതിനുള്ള കഴിവുകളുണ്ട്. എങ്കിലും അതിലപകടമതുമുണ്ട്. സൂക്ഷ്മ ശരീരത്തെ കൈകൊണ്ട് ചെല്ലുക മംഗളമേകി മറഞ്ഞവൾ വിജയലക്ഷ്മി പണ്ട് തകതൈതൈ.
ചെല്ലുക മംഗളമേകി മറഞ്ഞവൾ വിജയലക്ഷ്മി പണ്ട് തകതൈതൈ.
തകതൈതൈ മാരുതി രാമനെ മനസ്സിൽ കണ്ട് തകതൈതൈ.
മാരുതി രാമനെ മനസ്സിൽ കണ്ട് തകതൈതൈ.
ശോകവനത്തിലു ചെന്നു കടന്ന് ഒരു മരശിഖരത്തിൽ മറ നിന്ന് രാവണനവിടയണെന്ന് പ്രലോഭനമൊന്ന് സീതയിലന്ന് തുടർന്ന് കണ്ടു മാരുതിയിൽ കോപമുയർന്ന് അടക്കി പിടിച്ചവനൊക്കെ ഒഴിഞ്ഞൊരു നേരെ കവിടയൊരു ഒന്ന് ചെന്ന് തകതൈതൈ.
കളിച്ചവരൊക്കെ ഒഴിഞ്ഞൊരു നേരം
കവിടയൊന്ന് ചെന്ന് തകതൈതൈ. ജാനകി സവിധത്തിൽ ഹനുമാനന്ദ് തകതൈതൈ.
ജാനകി സവിധത്തിൽ ഹനുമാനെന്ന് തകതൈതൈ.
അടയാള വാക്യങ്ങൾ പറഞ്ഞ് കേട്ടു ജാനകിയിൽ കണ്ണു നിറഞ്ഞ് ദേവനൊരുങ്ങി ഇറങ്ങിയതുണ്ടിന് സങ്കടങ്ങൾ നീക്കും അതറിഞ്ഞ് തളർന്നു പോകല്ല ദേവി കരഞ്ഞ് മുദ്ര പതിച്ചൊരു മോതിരവും കാണിച്ചവൻ പറഞ്ഞ തകതൈതൈ.
മുദ്ര പതിച്ചൊരു മോതിരവും കാണിച്ചവൻ പറഞ്ഞ്
തകതൈതൈ. അത് കണ്ട് മൈഥിലി മനം തെളിഞ്ഞ് തകതൈതൈ.
അത് കണ്ട് മൈഥിലി മനം തെളിഞ്ഞ്
തകതൈതൈ. ചൂടാമണിയടയാളമെടുത്ത് അതു ഹനുമാനവനെന്ന് കൊടുത്ത് യാത്ര പറഞ്ഞു തിരിച്ചവനങ്ങനെ അടയാള വാക്യങ്ങളെയോർത്ത് അവനാവനിയിൽ നിന്ന് പുറത്ത് ഒന്നു കടന്നിനി കാട്ടുകരുത്ത് വന്നവനിവനുടെ ബലമവരറിയണ പേശികൾ പെരുത്ത് തകതൈതൈ.
വന്നവനവരുടെ ബലമവനറിയണ പേശികൾ പെരുത്ത്
തകതൈതൈ. വന്നവനിവനുടെ ബലമവരറിയണ പേശികൾ പെരുത്ത് തകതൈതൈ.
വന്നവരവരുടെ ബലമവനറിയണ പേശികൾ പെരുത്ത്
തകതൈതൈ. ഇന്നോടെ തീരണം ഈ തുരുത്ത് തകതൈതൈ.
ഇന്നോടെ തീരണം ഈ തുരുത്ത് തകതൈ.
തകതൈതൈ. ഉദ്യാനത്തിൽ ചെന്നു കടന്ന് ഊറ്റം കൊണ്ടവനൊന്നു നിവർന്ന് നിരവധി മരമവൻ പിഴുതവനറിയണ് കലിയൊരു കടലല പോലെയുയർന്ന് കാവലാളുകൾ കണ്ടു ഭയന്ന് പ്രാണഭീതിയിൽ ഓടിയകന്ന് പത്തു തലയ്ക്കൊത്തവനോടി കഥ പാടിടുന്നു ചെന്ന് തകതൈതൈ.
പത്തു തലക്കെത്തവനോടീ കഥ പാടിടുന്നു ചെന്ന്
തകതൈതൈ. കൊല്ലണം കുരങ്ങിനെ വേഗമിന്ന് തകതൈതൈ.
കൊല്ലണം കുരങ്ങിനെ വേഗമിന്ന് തകതൈതൈ.
അക്ഷകുമാരനെയൊന്നു വിളിച്ച് കൊല്ലു കുരങ്ങിനെ ഇന്നു ചതച്ച് തൽക്ഷണമെന്നതൊരുങ്ങി ഇറങ്ങി കുരങ്ങവനുടെ തല ഇന്നു പറിച്ച് കൊണ്ടുവാടാ നീയൊന്നു ചിരിച്ച് ദശമുഖനതു വിധമിതു കൽപ്പിച്ച് വശപിശകുള്ളൊരു കളിയെന്നറിയാതവനുടൻ തിരിച്ച് തകതൈതേ.
വശപിശകുള്ളൊരു കളിയെന്നറിയാതവനുടൻ
തിരിച്ച് തകതൈതേ ചെല്ലുന്നു ചാകുവാൻ അട്ടഹസിച്ച് തകതൈതേ.
ചെല്ലുന്നു ചാകുവാൻ അട്ടഹസിച്ച് തകതൈ.
തകതൈതേ അക്ഷകുമാരനെ അന്നു വധിച്ച് തൽക്ഷണം മാരുതിയൊന്ന് ചൊടിച്ച് വന്ന കുരങ്ങിനെ എന്ന് പിടിക്കണ തണ്ടലൊടിക്കണമൊന്നു പിടിച്ച് മേഘനാഥനെ ഒന്നു വിളിച്ച് ഒന്നു ചെല്ലട വില്ല് കുലച്ച് പട്ടട കൂട്ടട ചുട്ടട പോലെ ചുടേണമെന്നുറച്ച് തകതൈതേ.
പട്ടട കൂട്ടട ചുട്ടട പോലെ ചുടേണമെന്നുറച്ച്.
തകതൈതൈ പട്ടട കൂട്ടട ചുട്ടട പോലെ ചുടേണമെന്നുറച്ച് തകതൈതൈ.
പട്ടട കൂട്ടട ചുട്ടട പോലെ ചുടേണമെന്നുറച്ച്.
തകതൈതൈ മായാവി ചെല്ലുന്നു നെഞ്ചു വിരിച്ച് തകതൈതൈ.
മായാവി ചെല്ലുന്നു നെഞ്ചു വിരിച്ച് തകതൈതൈ.
മേഘൻ പലവിധ ശരമതയച്ച് മാരുതിയതു പൂ പോലെ പറിച്ച് അയച്ച് അയച്ചു വരുന്നവരൊക്കെ പിടിച്ചതൊടിച്ചു കളഞ്ഞു കുറച്ച് വായുപുത്രനോ അന്നു ചിരിച്ച് മേഘനാഥനവിടെ നാണിച്ച് മായാവിദ്യകളാലെ മേഘൻ തന്നിലായളിച്ച് തകതൈതൈ.
മായാവിദ്യകളാലെ മേഘൻ തന്നിലായൊളിച്ച്.
തകതൈതൈ ബ്രഹ്മാസ്ത്രം രാവണി അന്നായച്ച് തകതൈതൈ.
ബ്രഹ്മാസ്ത്രം രാവണി അന്നായച്ച് തകതൈതൈ.
ബ്രഹ്മാസ്ത്രം മാരുതി മാനിച്ച് നാഗാസ്ത്രത്താൽ അതു ബന്ധിച്ച് രാവണ സഭയുടെ മുന്നിൽ കൊണ്ടതു വച്ചവരങ്ങിനെ അഭിമാനിച്ച് കെട്ടുകളങ്ങിനെ അവരതഴിച്ച് കുട്ടിക്കുരങ്ങിനെ കാട്ടുകുറച്ച് അട്ടകുളത്തിലെ തവളയെ കാണാൻ ഒത്തടാ ചിരിച്ച് തകതൈതൈ.
അട്ടകുളത്തിലെ തവളയെ കാണാൻ ഒത്തടാ ചിരിച്ച്.
തകതൈതൈ അട്ടകുളത്തിലെ തവളയെ കാണാൻ ഒത്തടാ ചിരിച്ച് തകതൈതൈ.
അട്ടകുളത്തിലെ തവളയെ കാണാൻ ഒത്തടാ ചിരിച്ച്.
തകതൈതൈ. ഹനുമാനോ പറയുന്നു വാലു വളച്ച് തകതൈതൈ.
ഹനുമാനോ പറയുന്നു വാലുവളച്ച് തകതൈതൈ.
വാലു വളച്ചു വളച്ചു തിരിഞ്ഞ് രാവണിനിലും ഉയരത്തിലതന്ന് കാണണ്ട ദുഷ്ട ദുരാഗ്രഹി നിന്നെ വധിക്കണ രാമന് ദാസന് ഇന്ന് ജാനകി ദേവിയെ തിരികെ തന്ന് കാലു പിടിക്കുക നീ ഇനിയൊന്ന് പെണ്ണിനെ കട്ടുകടന്നവനെ കാണട്ടെ നിന്നെയൊന്ന് തകതൈതൈ.
പെണ്ണിനെ കട്ടുകടന്നവനെ കാണട്ടെ നിന്നെയൊന്ന്.
തകതൈതൈ. പെണ്ണിനെ കട്ടുകടന്നവനെ കാണട്ടെ നിന്നെയൊന്ന് തകതൈതൈ.
പെണ്ണിനെ കട്ടുകടന്നവനെ കാണട്ടെ നിന്നെയൊന്ന്.
തകതൈതൈ. ആണത്തം ഇല്ലാതെ പോയോ ഇന്ന് തകതൈതൈ.
ആണത്തം ഇല്ലാതെ പോയോ ഇന്ന് തകതൈതൈ.
മർക്കടമലവേട്ടായത് കാണ് ചന്ദ്രഹാസത്തിൽ തീരാൻ പോണ് പെണ്ണിനെ കണ്ണാ എന്തതു കാക്കണം അതിനു കഴിയാതെ പോയവരാണ് നാടുവിട്ടു കാടേറിയതാണ് ലക്ഷ്യമില്ലാത്ത ക്ഷത്രിയരാണ് രാമൻ അവനെ തൊഴുന്ന കുരങ്ങ നീയും മണ്ടനാണ് തകതൈതൈ.
രാമൻ അവനെ തൊഴുന്ന കുരങ്ങ നീയും മണ്ടനാണ്.
തകതൈതൈ. രാമൻ അവനെ തൊഴുന്ന കുരങ്ങ നീയും മണ്ടനാണ് തകതൈതൈ.
രാമൻ അവനെ തൊഴുന്ന കുരങ്ങ നീയും മണ്ടനാണ്.
തകതൈതൈ. സഭയേതാണെന്നു നീ ഒന്നു കാണ് തകതൈതൈ.
സഭയേതാണെന്നു നീ ഒന്ന് കാണ് തകതൈതൈ.
പേട്ടിക്കുരങ്ങിനെ ഇന്നു പതിക്ക് നീട്ടി വളച്ചൊരു വാല് മുറിക്ക് കണ്ടു വിഭീഷണനെന്ന് പറഞ്ഞൊരു ദൂതന് കൊല്ലരുതന്ന് മുറയ്ക്ക് വാലിനൊന്നു തീയതു കത്തിക്ക് ശൗര്യമൊന്നു തീരട്ടെ ശരിക്ക് കത്തിയ വാലവനൊരു തരിയിനെയുണ്ടായിടല്ല ബാക്കി തകതൈതൈ.
കത്തിയ വാലവനൊരു തരിയിനിയുണ്ടായിടല്ല ബാക്കി.
തകതൈതൈ. ആശാൻ വാറങ്ങിങ്ങും ചുള്ളിഞ്ഞു നോക്കി തകതൈതൈ.
ആശാന്മാരങ്ങിങ്ങും ചുഴിഞ്ഞു നോക്കി തകതൈതൈ.
വാലിൽ തുണി ചുറ്റുന്നവരന്ന് വാലു വളർന്ന് വളർന്ന് തുടർന്ന് തുണിമണി തീർന്നൊരു ലങ്കയിൽ അങ്ങനെ പണിയെടുത്തവൻ അന്നു തളർന്ന് പത്തു കണ്ടനിൽ കോപമുയർന്ന് ഒത്ത രാക്ഷസൻ ഒന്നതുയർന്ന് ശിംശിവ ചുവടിലിരിപ്പവളുടെ തുണിയൊന്നഴുക്കി ചെന്ന് തകതൈതൈ
ശിവ ചുവടിലിരിപ്പവളുടെ തുണി അന്നഴിക്ക് ചെന്ന്
തകതൈതൈ. ഇവനുടെ വാലിലായി ചുറ്റു ഇന്ന് തകതൈതൈ.
ഇവനുടെ വാലിലായി ചുറ്റുമിന്ന് തകതൈതൈ.
മാരുതിയതു കേട്ടെന്നതടങ്ങി വാലിൽ തീ കത്തിച്ചു തുടങ്ങി കുതിച്ചുയർന്നൊരു ചീറ്റയ പോലെ പരാക്രമിയായവനെന്നതൊരുങ്ങി രാവണമീശകൾ കത്തി തുടങ്ങി എട്ടിക്കൊണ്ടിരുപതു കണ്ണു കലങ്ങി മടയന്മാരുടെ മടയിൽ മാരുതി വന്തമായി കറങ്ങി തകതൈതൈ.
മടയന്മാരുടെ മടയിൽ മാരുതി വന്തമായി കറങ്ങി തകതൈതൈ.
മടയന്മാരുടെ മടയിൽ മാരുതി വന്തമായി കറങ്ങി തകതൈതൈ
മടയന്മാരുടെ മടയിൽ മാരുതി വന്തമായി കറങ്ങി
തകതൈതൈ. രാവണ സഭയെന്ന് തീ വിഴുങ്ങി തകതൈതൈ.
രാവണ സഭയെന്ന് തീ വിഴുങ്ങി തകതൈതൈ.
കോട്ടകളും കൊടികൂറകൾ കത്തി കോട്ടമതന്ന് കുരങ്ങു വരുത്തി വാലിലെ തേയിൽ വന്നവരങ്ങനെ അന്തമില്ലാതെയുള്ള പ്രവൃത്തി രാവണൻ വീണ് തലകളതുയർത്തി കത്തിയ മീശകൾ തല്ലികെടുത്തി എത്തിയ വാനരനാരിവനെന്നൊരു ചിന്തകൾ ഉണർത്തി തകതൈതൈ
എത്തിയ വാനരനാരിവനെന്നൊരു ചിന്തകൾ ഉണർത്തി
തകതൈതൈ. കുത്തിയിരുന്നിട്ടും ശ്വാസം മുട്ടി തകതൈതൈ.
കുത്തിയിരുന്നിട്ടും ശ്വാസം മുട്ടി തകതൈതൈ.
കുത്തിയിരുന്നിട്ടും ശ്വാസം മുട്ടി തകതൈതൈ.
കുത്തിയിരുന്നിട്ടും ശ്വാസം മുട്ടി തകതൈതൈ.
കത്തണ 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 ലങ്ക കത്തിയമർന്ന് നശിക്കണ ലങ്ക കാരണമെന്താ മാനുഷമങ്ക എന്തൊരു കൂട്ടർ ഓടിയതെന്താ കാട്ടുകുരങ്ങ് കളിച്ചൊരു തീക്കളി ലങ്ക ഇന്ന് കണ്ടാ തകതൈതൈ.
കാട്ടുകുരങ്ങ് കളിച്ചൊരു തീക്കളിലങ്ങ ഇന്ന് കണ്ടാ തകതൈതൈ.
കത്തണ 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 ലങ്ക കത്തിയമർന്ന് നശിക്കണ ലങ്ക കാരണമെന്താ മാനുഷമങ്ക എന്തൊരു കൂട്ടർ ഓടിയതെന്താ കാട്ടുകുരങ്ങ് കളിച്ചൊരു തീക്കളി ലങ്ക ഇന്ന് കണ്ടാ തകതൈതൈ.
കാട്ടുകുരങ്ങ് കളിച്ചൊരു തീക്കളിലങ്ങ ഇന്ന് കണ്ടാ തകതൈതൈ.
കുറ്റം പറയുവാൻ എഴുതിൽ കണ്ടാ തകതൈതൈ.
കുറ്റം പറയുവാനിനി കണ്ടാ തകതൈതൈ.
തീ കൊണ്ടൊരു കോളമുയർന്നു ലങ്കൽ പകുതി വന്നു കരിഞ്ഞു ആടി പിടുത്തവനോടി മറിഞ്ഞു ചൂട് വരുത്തവനൊന്നു കരഞ്ഞു ഏത് പെരുത്ത് മഹാമേഘം ചെറുതാരമായി കരിഞ്ഞു തകതൈതൈ. രാത്രി സഞ്ചാരികളോടി പറഞ്ഞു തകതൈതൈ. കത്തി കത്തിയമരുന്നു ലങ്ക ചെറുവാനരന്റെ ബലവാനിനാൽ കലകാഞ്ചനീയ നിലയങ്ങളൊക്കെ നിലപൊത്തി വീണു തല പത്തു താഴ്ത്തി കൊടികുത്തി അഗ്നി നിലവിട്ടു കത്തി രഘുരാമ രാമ ജയ രാമ രാഘവ.
രാമ രാമ ജയ രാമ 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 ജയ രാമ രാമ
രാമ രാമ ജയ രാമ രാമ ജയ.
രാമ രാമ ജയ രാമ രാമ.
കോട്ട കൊത്തള നിരത്തു കത്തി മണിമണ്ഡലങ്ങളിലും അഗ്നിമുത്തി നെടുനായകന്റെ പലമീശ കത്തി ബലികൊണ്ട വാനരനുമെന്തു ശക്തി ഭയഭാവമോടെ ശുരരോടിയോടി രഘുരാമ രാമ ജയ രാമ രാഘവ.
രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ ജയ
രാമ രാമ ജയ
രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാഘവ.
അവൻ വിളിച്ചവക്കൾ ചെയ്തിരിക്കളി കണ്ടവൻ കണ്ടതടച്ച് കാൽ പിടിച്ച നാല് വിരച്ച് പത്ത് വാങ്ങൽ വന്നു വിരിച്ച് കടൽ മുക്കിൽ ഹനുമാൻ മാധവൻ അങ്ങനെ അടച്ചു തകതേ. അവൻ വിളിച്ചവക്കൾ ചെയ്തിരിക്കളി കണ്ടവൻ കണ്ടതടച്ച് കാൽ പിടിച്ച നാല് വിരച്ച് പത്ത് വാങ്ങൽ വന്നു വിരിച്ച് കടൽ മുക്കിൽ ഹനുമാൻ മാധവൻ അങ്ങനെ അടച്ചു തകതേ. രാമനെ കാണുവാൻ അവൻ തിരിച്ചു തകതേ. രാമനെ കാണുവാൻ അവൻ തിരിച്ചു തകതേ.